കുത്തുകുഴി വായനശാലപ്പടിയിൽ കെ.എസ്.ആർ.ടി.സി.ബസുകൾ നാട്ടുകാർ തടഞ്ഞിട്ടു. നിർത്തിയിട്ടിരുന്ന കാറിൽ കെ.എസ്.ആർ.ടി.സി.ബസിന്റെ വാതിൽ തട്ടിയതിനെ തുടർന്നായിരുന്നു നാട്ടുകാരുടെ രോക്ഷപ്രകടനം. ഓടക്കാലിയിൽ കെ.എസ്.ആർ.ടി.സി.ബസ് ഇടിച്ച് പ്രദേശവാസികളായ രണ്ട് യുവാക്കൾ മരിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള അമർഷവും ഈ പ്രതിഷേധത്തിന് പിന്നിലുണ്ട്. പോലീസ് എത്തിയാണ് ബസ്സുകൾ കടത്തിവിട്ടത്. ദേശീയപാതയിലെ കുത്തുകുഴി വായനശാലപ്പടിയിൽ മൂന്നാറിന് പോകുകയായിരുന്ന കെ.എസ്.ആർ.ടി.സി.ബസ്സാണ് കാറിൽ തട്ടിയത്. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ചാണ് നാട്ടുകാർ ബസ്സുകൾ തടയാൻ തീരുമാനിച്ചത്. ഏതാനും ബസ്സുകൾ തടഞ്ഞതോടെ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി. പ്രതിഷേധിച്ച നാട്ടുകാരെ പോലീസ് റോഡിൽ നിന്നും നീക്കി ബസ്സുകൾ കടത്തിവിടുകയായിരുന്നു.
നമ്മുടെ പൈസ കൊണ്ട് നിങ്ങളല്ലേ?
കെ.എസ്.ആർ.ടി.സി.ബസിന്റെ അശ്രദ്ധമായ ഓവർടേക്കിംഗ് മൂലം കുത്തുകുഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ ഓടക്കാലിയിൽ വെച്ച് മരിച്ചിരുന്നു. ഇതിലുള്ള രോഷം നാട്ടുകാരിൽ നിലനിൽക്കെയാണ് മറ്റൊരു കെ.എസ്.ആർ.ടി.സി.ബസ് അപകടമുണ്ടാക്കിയത് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. KCV news, Kothamangalam.